അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മൾ നാലാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ജറിൻ്റെ അക്ഷരങ്ങളിൽ പ്രധാനപ്പെട്ട അക്ഷരങ്ങളും ആ ജറിൻ്റെ അക്ഷരം വന്നു കഴിഞ്ഞാൽ തൊട്ട് ശേഷമുള്ള ഇസ്മിന് നമ്മൾ കസർ കൊടുക്കണമെന്നുള്ള വിഷയങ്ങളും അതിൻ്റെ വർക്കുകളൊക്കെ ചെയ്തു. ഇനി നമ്മൾ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. പാഠത്തിൻ്റെ പേര് ഹാമിദുൻ യുഹിബ്ബു സറാ അല്ലേ? യുഹിബ്ബു സിറാ. ഹാമിദ് കൃഷി നന്നായി ഇഷ്ടപ്പെടുന്ന കുട്ടിയാണ് എന്നാണ് പാഠത്തിൻ്റെ ഹെഡിങ് അർത്ഥം അല്ലേ? കൃഷിയുടെ ചില ചിത്രങ്ങളൊക്കെ തന്നിട്ടുണ്ട്. കൃഷിയുമായി ബന്ധപ്പെട്ടാണ് നമ്മളെ ആദ്യത്തെ ചില പാരഗ്രാഫ് തന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില പ്രയോഗങ്ങൾ കളറൊക്കെ കൊടുത്ത സ്ഥലങ്ങളുണ്ടാവും. ഈ പാഠത്തിൽ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും ചില സ്ഥലങ്ങൾ പ്രധാനമായിട്ട് കളർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് ചില മുതാരിയായ ഫീലിനെ കുറിച്ച് നമ്മൾ പഠിച്ചിരുന്നല്ലോ. അന്ന് നമ്മൾ പൂർണ്ണമായിട്ട് പഠിച്ചിട്ടില്ല. നമ്മൾ കുറച്ചും കൂടി വിശാലമായിട്ട് ഇവിടെ പറയാൻ പോകുന്നതാണ്. മൊത്തത്തിൽ എല്ലാ പ്രയോഗങ്ങളും നമ്മളിതിൽ പഠിച്ചു കഴിയും. അപ്പോൾ ക്ലാസ് നന്നായി ശ്രദ്ധിക്കണം. ഇതിൽ പറയുന്ന ചില പ്രധാനപ്പെട്ട കളർ കൊടുത്ത സ്ഥലങ്ങളെ നന്നായി ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് നമ്മളിതിലെ ഏറ്റവും വലിയ പോയിന്റ്. പാഠം പ്രവേശിക്കുക. ഹാമിദുൻ ത്വാലിബുൻ മാഹിറുൻ. ഹാമിദ് മോനി നല്ല മാഹിർ എന്നാൽ ബ്രില്യൻ്റ് അറിയില്ല, നമ്മൾ നല്ല നിപുണനായ നല്ല കുട്ടിയാണ്, നല്ല പ്രാവീണ്യമുള്ള കുട്ടിയാണ് അല്ലേ? നല്ല കഴിവുള്ള എന്നൊക്കെ അർത്ഥം കേട്ടോ. നല്ല മാഹിറായ കുട്ടിയാണ്, നല്ല കഴിവുള്ള വിദ്യാർത്ഥിയാണ്. യുഹിബ്ബു സിറാ അല്ലെങ്കിൽ സറാ എന്നൊക്കെ പറയാം. അവന് നന്നായി കൃഷി ഇഷ്ടമുള്ള കുട്ടിയാണ്. കൃഷിയെ നല്ല ഇഷ്ടമാണ്, നന്നായി കൃഷി ചെയ്യും. കാരണം എന്താ? അബൂഹു ദാരിയുൻ, അവൻ്റെ ഉപ്പയും കൃഷിക്കാരനാണ്. സ്വാഭാവികമായിട്ട് ഉപ്പയുടെ ഒരു താല്പര്യം അവനുണ്ടാവുമല്ലോ. അപ്പോൾ അബൂഹു സാരിൻ, അവൻ്റെ ഉപ്പയും നല്ല ഫാർമറാണ്, കൃഷിക്കാരനാണ്. സാരിയ ഉണ്ടോ, കൃഷിക്കാരൻ. അപ്പോൾ യുഹിബ്ബു മനസ്സിലാക്കുക. യദ്ഹബു അവൻ പോകുന്നു, സ്വബാഹൻ രാവിലെ, ഇലൽ മസ്റാത്തി, മസ്റാത്ത് പറഞ്ഞാൽ വയലിലേക്ക്, കൃഷിസ്ഥലത്തേക്ക് പോവുക. വയർജിഉ മസാൻ, എന്നിട്ട് രാവിലെ പോയി വൈകുന്നേരം മടങ്ങി വരുള്ളൂ. യർജിഉ മസാൻ. ഉമ്മുഹു റബ്ബത്തുൽ ബൈത്തി, ഉമ്മ ഹൗസ് വൈഫാണ്. ഹൗസ് വൈഫ് പറഞ്ഞാൽ ആ വീട്ടു ജോലിയൊക്കെ ചെയ്തിങ്ങനെ വീട്ടിൽ കൂടുന്ന ആളാണ്. തഹ്തമ്മു ബിൽ മൻസിലി, വീട്ട് അതിൻ്റെ വിശദീകരണമാണ്. ഉമ്മ വീട്ട് ജോലിക്കാരിയാവുമ്പോൾ തഹ്തമ്മു ബിൽ മൻസിലി, വീട്ടിലെ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കും. ആ തുനല്ലിമുൽ ഉമൂർ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓർഡറാക്കുക അല്ലേ, ഓർഡറാക്കുക, നന്നായി ഓർഡറിൽ കൊണ്ടടക്കും. അടിച്ചേരി വൃത്തിയാക്കി ക്ലീനാക്കി മക്കൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ കുളിച്ച് തിരുമ്പി അല്ലേ, എല്ലാ കാര്യങ്ങളും ചെയ്യല്ലോ. വലിയ ഹാമിദിൻ സ്വദീഖാനി, നമ്മളെ ഹാമിദിന് രണ്ട് കൂട്ടുകാരുണ്ട് കേട്ടോ. ഓലെ പ്രത്യേകത എന്താ? യുഹിബ്ബാനി, അവ രണ്ടുപേരും ഇഷ്ടപ്പെടുന്നു. അയിലന്ന സിറാ, ഓൽക്കും കൃഷി നല്ല ഇഷ്ടമാണ്. യസൂറാനി ഹാമിദൻ, ഓല് ആരെ സന്ദർശിക്കുക ഇടക്ക്? നമ്മളെ ഹാമിദിനെ വന്ന് സന്ദർശിക്കുകയും ആരെ ഹാമിദിൻ്റെ പരിപാടി എന്തൊക്കെയപ്പോൾ യഅമലു ഫിൽ ഹഖ്ലി, അവൻ വയല് ഫീൽഡ് അല്ലേ, വയലിൽ ഹാമിദ് ഇങ്ങനെ പണിയെടുക്കുന്ന സമയത്ത് ഹാമിദിനെ വന്ന് സന്ദർശിക്കുന്ന സ്വഭാവം ഈ ഹാമിദിന് രണ്ട് കൂട്ടുകാർക്കുണ്ടായിരുന്നു. ഹാമിദും അത് സ്വദീഖാഹു, എന്നിട്ടോ ഇവ രണ്ടുപേരും ഹാമിദും കൂട്ടുകാരെല്ലാവരും കൂടി കൂടിയിട്ട് എന്ത് ചെയ്യും? ചില സമയത്ത് യഗ്രിസൂന നബാത്താത്ത്, അവർ കൃഷിയൊക്കെ ഉണ്ടാക്കും, കൃഷിയൊക്കെ നടും. എന്നിട്ട് യൽഅബൂന, എന്നിട്ട് അവർ കളിക്കുകയും ചെയ്യും. പിന്നെ കൃഷി മാത്രമല്ല കളിക്കുകയും ചെയ്യും. ബഅദൽ അമലി, പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം, ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. ഇനി ഹാമിദിനക്ക് ആരുണ്ട്? വലിയ ഹാമിദിന് ഉഖ്താനി, ഹാമിദിക്ക് രണ്ട് സഹോദരിമാരുമുണ്ട്. തദ്റുസാനി, അവർ രണ്ടുപേരും പഠിക്കുകയാണ് അവിടെ. രണ്ട് പെൺകുട്ടികളാണ്, ഉഖ്താനി പറഞ്ഞ പെൺകുട്ടികളാണ്, സഹോദരിമാരാണ്. ഫി സൊഫിൽ ഹാമിസി, രണ്ടാളുകളും അഞ്ചാം ക്ലാസ്സിലാണ്. അപ്പോൾ തുസായിദാനി, ഓല് പിന്നെ പെൺകുട്ടികളായതുകൊണ്ട് അവർ രണ്ടുപേരും സഹായിക്കലാരേ? ഉമ്മയെ അവർ സഹായിക്കും. ഇനി ഉമ്മയും രണ്ട് സഹോദരങ്ങളും കൂടിയിട്ടോ, അപ്പോൾ കുറേ ആൾക്കാരായില്ലേ, ഉമ്മയുണ്ട് രണ്ട് സഹോദരൻ, മൂന്നാൾക്കാരായില്ലേ. യുറത്തിബിന, അപ്പോൾ അവർ കളർ കൊടുക്കണം കേട്ടോ. യുറത്തിബിനക്ക് നല്ല ചോന്ന കളർ ഉണ്ടാവും കേട്ടോ. യുറത്തിബിന പറഞ്ഞാൽ കളറിൽ. യുറത്തിബിന ഉമൂറൽ ബൈത്ത്, വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. വയസ്റായിന, ഓലെന്ത് ചെയ്യും? നല്ല പിന്നെ പച്ചക്കറിയൊക്കെ ഓല് കൃഷി ചെയ്യും. വറാ അൽ മത്തുബഹി അല്ലേ, അടുക്കളൻ്റെ ബാക്ക് ഭാഗത്ത് ഓല് പിന്നെ വയൽക്കൊന്ന് പോകാൻ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യണമല്ലോ. അപ്പോൾ ഓല് വയലിൽ നമ്മളെ അടുക്കള, മത്തുബഹ പറഞ്ഞാൽ കിച്ചൺ, അടുക്കളയുടെ ബാക്ക് ഭാഗത്ത് ഓല് നല്ല കൃഷിയൊക്കെ ചെയ്യും. ഇവിടെ നമ്മൾ കുറച്ച് വാക്കുകൾ പറഞ്ഞാണ് അല്ലേ, ഏതൊക്കെയാണ് ആ വാക്കുകൾ നമ്മൾ വായിച്ചു നോക്കുക. യുഹിബ്ബു ഇഷ്ടപ്പെടുന്നു, യദ്ഹബു പോകുന്നു അല്ലേ. ആ വാക്കുകൾ നമ്മൾ മനസ്സിലാക്കണ്ടേ, പാഠത്തിൽ പറഞ്ഞതാണ്. യർജിഉ മടങ്ങുന്നു, അത് ഒരാൾ, ഓരോരുത്തരാണ്. യുഹിബ്ബു പറഞ്ഞാൽ അവൻ അല്ലേ, ഹാമിദിനെ കുറിച്ച് പറഞ്ഞാണ് അവന് ഇഷ്ടപ്പെടുന്നു, അപ്പോൾ ഒരാളുള്ളൂ. യദ്ഹബു പോകുന്നു, യർജിഉ. ഇവിടെ യുഹിബ്ബാനി രണ്ടാൾക്കാരുണ്ട്, ഒരു രണ്ടാൾക്കാർ ഇഷ്ടപ്പെടുന്നു. യസൂറാൻ രണ്ടാൾക്കാർ സന്ദർശിക്കുന്നു. യഗരിസുനാകുമ്പോഴോ ഇവിടുന്ന് കുറേ ആൾക്കാരുണ്ടാവും. യഗരിസുനാകുമ്പോൾ കുറേ ആൾ, രണ്ടിൽ കൂടുതൽ ആൾക്കാരുണ്ടാവുമ്പോൾ ഒരു നടുന്നു, യലബൂന കളിക്കുന്നു. പിന്നെയോ തഹ്തമ്മു, യാ മാറിയിട്ട് താ ആയി, അപ്പോൾ പെണ്ണാണ് അല്ലേ. നമ്മളവിടെ ഉമ്മനെ കുറിച്ചല്ലേ പറഞ്ഞിനെ, പാഠത്തിൽ നോക്കിയാൽ മനസ്സിലാവും തഹ്തമ്മു ആരെക്കുറിച്ചാണ് പറഞ്ഞത്, അത് ഉമ്മയാണ്. അപ്പോൾ അവിടെ യാ മാറിയിട്ട് തഹ്തമ്മു ആയി. നമ്മൾ മൂന്നാമത്തെ ക്ലാസ്സിൽ അല്ലേ, മൂന്നാം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് വിഷയമൊക്കെ പറഞ്ഞിരുന്നു. തഹ്തമ്മു ഉമ്മ ആയതുകൊണ്ട് താ ആയി. തുനല്ലിമു കേട്ടോ, തുനല്ലിമു ഉമ്മയാണ്, അപ്പോൾ ഉമ്മ അവിടെ ഓർഡർ ആക്കുന്നു. തദുറുസാനി അല്ലേ, ആ രണ്ട് പെൺകുട്ടികളെ കുറിച്ച് പറഞ്ഞില്ലേ നമ്മൾ, അവൻ്റെ സഹോദരിമാർ. അപ്പോൾ അവർ രണ്ട് പേർ പഠിക്കുന്നു. തുസായിദാനി അവർ സഹായിക്കുന്നു. പിന്നെ ഒരു പെൺകുട്ടികൾ കുറേ ആൾക്കാരുള്ള പറഞ്ഞില്ലേ, ഉമ്മ അല്ലേ, ഉമ്മനെ കൂടെ കൂടെ ജോലി ചെയ്യുന്നൊക്കെ പറഞ്ഞില്ലേ. ഇറത്തിബിന അവ പെണ്ണാണ്, ഒരു കാര്യങ്ങളൊക്കെ അവിടെ ഓർഡറാക്കും. യസ്റായിൻ അങ്ങോട്ട് കൃഷി ചെയ്യും. അപ്പോൾ ഇതൊക്കെ കുറേ പെണ്ണുങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഈ ആദ്യം പറഞ്ഞത് ആണായ ഒരാൾക്കുള്ളതാണെന്ന് മനസ്സിലായി അല്ലേ, ഹാമിദിനെ കുറിച്ചല്ലേ പറഞ്ഞേ. രണ്ടാമത്തതോ ഇത് ആണുങ്ങളായ രണ്ടാൾക്കാർക്കുള്ളതെന്ന് മനസ്സിലായി അല്ലേ. ഹാമിന്റെ കൂട്ടുകാരെ കുറിച്ച് പറഞ്ഞില്ലേ, ഹാമിദിന് രണ്ട് കൂട്ടുകാർ, അപ്പോൾ ഓൽക്കുള്ളതാണ് മനസ്സിലായി. ഇതോ ആണുങ്ങൾ കുറേ ആൾക്കാർക്കുള്ളതാണ്. യഗരിസൂന ആണുങ്ങളല്ലേ നടണത്, അപ്പോൾ ഓൽക്കുള്ളതാണ് യഗരിസൂന ഇങ്ങനെ പറയാന്ന് മനസ്സിലായി. ഇതോ ഇത് പെണ്ണ് ഒരാളുണ്ടാവുമ്പോഴാണ് ഉമ്മ അല്ലേ, ഉമ്മനെ കുറിച്ച് പറഞ്ഞാൽ അപ്പോൾ പെണ്ണ് ഒരാളുണ്ടാവുമ്പോഴാണ് ഇങ്ങനെ പറയാം, തഹ്തമ്മു തുനല്ലിമു എന്ന് പറയാം. ഇതോ പെണ്ണുങ്ങൾ രണ്ടാൾക്കാരുണ്ടാവുമ്പോഴാണ് ഇങ്ങനെ പറയാൻ മനസ്സിലായി. പിന്നെയോ ഇത് പെണ്ണുങ്ങൾ കുറേ ഉണ്ടാവുമ്പോഴാണ് ഇങ്ങനെയെന്ന് പറയുന്നത് മനസ്സിലായി. അതാണ് ഇപ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മളിങ്ങനെ അതിൻ്റെ വേറെ സാധനം കൂടി പറഞ്ഞാൽ മനസ്സിലാവും. ഇത് നമ്മളൊന്ന് ഒന്ന് സ്വർഫാക്കാൻ അതിനെക്കുറിച്ച് പറയാം. ഇതൊന്നായി ഇങ്ങനെ മനസ്സിലാക്കി നോക്കിയാൽ പെട്ടെന്ന് തിരിയും. യദ്ഹബു യദ്ഹബാനി യദ്ഹബൂന, യദ്ഹബു യദ്ഹബാനി യദ്ഹബൂന, തദ്ഹബു തദ്ഹബാനി യദ്ഹബുന. കണ്ടോ എന്താ അർത്ഥം? ഒരാൾ അവൻ പുരുഷനായ ആളാണ് കേട്ടോ അവൻ. ഇപ്പം ഹാമിദിനെ കുറിച്ച് യദ്ഹബു ഹാമിദുൻ, യദ്ഹബാനി പറയുമ്പോൾ രണ്ടാൾക്കാരാണ്, അവർ കൂട്ടുകാരുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാൾക്കാർ പോകുന്നു. യദ്ഹബു മാത്രമാകുമ്പോൾ ഹാമിദ് പോകുന്നു, ആരും ആവട്ടോ, ഹാമിദ് ഉദാഹരണം പറഞ്ഞാണ്. യദ്ഹബാനി രണ്ടാൾക്കാർ പോകുന്നു, യദ്ഹബൂന കുറേ ആൾക്കാർ പോകുന്നു. അപ്പോൾ കുറേ ആണുങ്ങളുണ്ടെന്ന് കൂട്ടുക അല്ലേ, ഹാമിദും അവൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ യദ്ഹബൂന എന്ന് പറയാം. പക്ഷേ തദ്ഹബു അങ്ങനെയല്ല, തദ്ഹബു പെണ്ണാവുമ്പോഴാണ്. തദ്ഹബു ഫാത്തിമ അല്ലേ, ഫാത്തിമ പോകുന്നു അല്ലേ. തദ്ഹബുൽ ഉമ്മ, ഉമ്മ പോകുന്നു. തദ്ഹബാനി ഫാത്തിമയും ഉമ്മയും പോകുന്നു. അപ്പോൾ രണ്ടാൾക്കാരായി. അപ്പോൾ തദ്ഹബാനി, അപ്പോൾ താ യാ മാറിയിട്ട് ഇവിടെ യാ ഉണ്ടായിന്, ഇവിടെ തായി മാറി. യദ്ഹബിനെ ഇവിടെ നമ്മൾ യദ്ഹബൂനെ പറഞ്ഞു, എന്തായി മാറി? ഇവിടെ യദ്ഹബിനായി മാറി. ഇവിടെ യദ്ഹബു തദ്ഹബു ആയി മാറി. ഓക്കെ, യദ്ഹബാനി ഇവിടെ എന്തായി മാറി? തദ്ഹബാനായി മാറി. അപ്പോൾ ഇത് ആണുങ്ങൾക്കാന്ന് മനസ്സിലായി, ഇത് സ്ത്രീകൾക്കാന്ന് മനസ്സിലായി. ഓക്കെ, ഇതാണ് ഈ മൂന്നും തമ്മിൽ വ്യത്യാസം കേട്ടോ. ഈ മൂന്നും ഈ മൂന്നും തമ്മിൽ വ്യത്യാസത്തെ മനസ്സിലാക്കുക. വേറെ ഉദാഹരണം പറഞ്ഞു നോക്കുക. യദുറുസു യദുറുസാനി യദുറുസൂന, ഒരാൾ മാത്രമാണ് യദുറുസാൻ, രണ്ടാണുങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. യദുറുസുന് കുറേ ആണുങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. ഇവിടെ യദുറുസു നേരെ ഓപ്പോസിറ്റ് തദുറുസു ആയി, യദുറുസാനി നേരെ ഓപ്പോസിറ്റ് തദുറുസാനിയായി. പിന്നെയോ പിന്നെ നമ്മൾ യദുറുസ്ന അല്ലേ, മനസ്സിലായോ? യദുറുസ്ന അവിടെ എങ്ങനെ ഉണ്ടായിനെ? അവിടെ യദുറുസൂന കുറേ പുരുഷന്മാരല്ലേ, ഓലെ കുറേ ആൺകുട്ടികൾ പഠിച്ചാൽ തന്നെ. ഇവിടെ നമ്മൾ വന്നത് കുറേ പെൺകുട്ടികൾ പഠിക്കാന്നായി. അപ്പോൾ ഈ മാറ്റത്തെ മനസ്സിലാക്കേണ്ടത്, ആണാവുമ്പോൾ എങ്ങനെയാണ്, പെണ്ണാവുമ്പോൾ എങ്ങനെയാണ്. യഹ്ദബു തദ്ഹബു ആവും, യദ്ഹബാനി തദ്ഹബാനായി, യദ്ഹബൂന യദ്ഹബിനാവും, യദുറുസു തദ്റുസു ആകും, യദുറുസാനി തദ്റുസാനി ആകും, യദുറുസൂന യദുറുസിനാകും. ഓക്കെ, അങ്ങനെ ഏത് ഉദാഹരണം കിട്ടിയാൽ എന്ത് ചെയ്യാം, പറഞ്ഞു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളടുത്തതിൽ അതിൻ്റെ ചില പ്രയോഗങ്ങളാണ് പറയാൻ പോകുന്നത്. നോക്കി, നിക്കമ്മിൽ ഫറാ കമാഫി ഉദാഹരണം തന്നിട്ടുണ്ട്. ഉദാഹരണം പോലെ പറഞ്ഞു നോക്കുക. ഉദാഹരണം തന്നിട്ട് യർജിഉ അല്ലേ, അപ്പോൾ യർജിയാനി യർജിഊന, കുറേ ആൾക്കാരുണ്ടാവുമ്പം യർജിഊനാവും. പെണ്ണാവുമ്പോഴപ്പോൾ ഇനി യർജിയു എന്തായി മാറും നമ്മൾ പഠിച്ചിനി? തർജിഉ തർജിയാനി യർജിഊന. കഴിഞ്ഞ സ്ലൈഡിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. യർജിഊന യർജിഊന കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ അല്ലേ, യദുറുസ്ന അല്ലേ, യദ്ഹബൂന യദ്ഹബിനാകും, യദുറുസൂന യദുറുസ്നാകും. അതേ രൂപത്തിൽ ഇവിടെ എന്ത് ചെയ്യും? യർജിഊന യർജിഊനായി മാറും. ഓക്കെ, യുഹിബ്ബു നിങ്ങൾ എഴുതൂലേ, നിങ്ങൾ നോക്കണം കേട്ടോ, എല്ലാവരും പഠിച്ചു നോക്കണം. യുഹിബ്ബു യുഹിബ്ബാനി യുഹിബ്ബൂന, തുഹിബ്ബു അല്ലേ, നമ്മൾ നേരത്തെ യുഹിബ്ബു തുഹിബ്ബു എന്ന് പറഞ്ഞില്ലേ, യുഹിബ്ബു യുഹിബ്ബാനി എന്തായി മാറും? തുഹിബ്ബാനി. യുഹിബ്ബു പിന്നെ എന്താവും?
അവിടെ കൊടുത്താണ് അല്ലേ? ഇവിടെ നമ്മൾ യുഹിബുന മുകളിൽ മാറ്റി കൊടുത്തു, ഇവിടെ യുഹിബിനെ തന്നാണല്ലോ. പിന്നെ അടുത്ത് നോക്കി തല്ലബു. അപ്പം നമുക്ക് എന്ത് മനസ്സിലായി ഇവിടെ? യല്ലബു എന്തേക്കാരം? യല്ലബു ആക്കാരും. അപ്പോൾ യല്ലബു യൽഅബാനി യൽഅബൂന അല്ലേ? ഇനി തല്ലബു കൊടുത്താണ്. പിന്നെ യല്ലബാനി എന്തായി മാറും? തൽഅബാനി യൽഅബൂന. ഇത് പെട്ടെന്ന് തീരും. ഓക്കെ, അതാണ് അവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എർജി എർജിയാനി എർജിയൂന, തർജിയു തർജിയാനി എർജിയൂന, യുഹിബു യുഹിബാനി യുഹിബൂന, തുഹിബു തുഹിബാനി യുഹിബുന, യല്ലബു യല്ലബാനി യല്ലബൂന, തല്ലബു തല്ലബാനി യല്ലബുന. ഓക്കെ, അങ്ങനെ ഓരോ ഉദാഹരണം ഉണ്ടാക്കി പഠിക്കട്ടോ. കുറേ നമ്മൾ ഫീല് തന്നില്ലേ നേരത്തെ, ആ കളർ കൊടുത്ത ഓരോന്നും ഇതേ രൂപത്തിൽ പറഞ്ഞു നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാകും. ഓക്കെ, ഇനി അടുത്ത് നമ്മൾ ഒരു പിന്നെ ബ്രാക്കറ്റ് കൊടുത്തിട്ട് അവൻ പൂരിപ്പിക്കാനാണ്. പെട്ടെന്ന് മനസ്സിലാവും, നേരത്തെ മനസ്സിലായ ആളുകൾക്ക് പെട്ടെന്ന് തിരിയും കേട്ടോ. നുക്കമ്മിൽ ഫറാഗ്, വിട്ടഭാഗം പൂരിപ്പിക്കുക. ഒരു ഉസ്താദ്, ഉസ്താദ് ഒരാളല്ലേ, ആണല്ലേ. ഉസ്താദ് Madrasa യിലേക്ക് ഏതാ വേണ്ടേ? Madrasa യിലേക്ക് അറിയുമ്പോൾ പോവുകയല്ലേ ചെയ്യുക. യദ്ഹബു യസ്റഉ യദ്ഹബു, യസ്റ കൃഷി ചെയ്യുന്നു, Madrasa യിലേക്ക് കൃഷി ചെയ്യൂലല്ലോ. തദ്ഹബു ആണിനെ കുറിച്ച് പറയോ? ഇല്ല. അപ്പോൾ ഏതാ ശരി? തദ്ഹബു യദ്ഹബു ആണ് ശരി. അൽ ബിൻതാൻ രണ്ട് പെൺകുട്ടികൾ, അലൽ മക്ആദി അല്ലേ, അവലെ ഇരിപ്പിട സ്ഥാനത്തിൻ്റെ മേൽ എന്താ ചെയ്യുക? അൽ ബിൻതാൻ രണ്ടാൾക്കാരില്ലേ? അപ്പോൾ തജ്ലിസു ആകുമ്പോൾ എത്ര ആൾക്കാരുണ്ടാവണം? ഒരാളെ ഉണ്ടാവുള്ളൂ, പറ്റൂല. യജ്ലിസാനി പറയുമ്പോൾ ആണോ പെണ്ണോ? യാ അല്ലേ, പറ്റുമോ? ഇല്ല. അപ്പോൾ ഏതാ ശരി? തജ്ലിസാനിയാണ് ശരി. ഓക്കെ. ആ ത്വാലിബാനി രണ്ട് ആൺകുട്ടികൾ, ദുറൂസഹുമ അവരുടെ പാഠം അവർ പഠിക്കുന്നു അല്ലേ, പാഠം പഠിക്കല്ലേ ചെയ്യുക. അപ്പോൾ എദുറുസാനിയാണോ തദ്റുസാനിയാണോ എദുറുസു ആണോ? എദുറുസു പറ്റുമോ? ഒരാളല്ലേ ഉണ്ടാവുള്ളൂ, പറ്റൂല. തദ്റുസാനി ആണോ പെണ്ണോ? പെണ്ണാണ്. അപ്പോൾ എദുറുസാനിയാണ് ശരി. ഓക്കെ. അൽ വാലിദത്തു അൽ ഇദാമ, ഇദാമർ കൂട്ടാൻ, കൂട്ടാൻ, കൂട്ടാൻ ഉണ്ടാക്കുന്നു അല്ലേ, ഉമ്മയാണ്. വാലിദത്ത് പറഞ്ഞാൽ ഉമ്മയാണ്, ഉമ്മ ഉണ്ടാക്കുന്നു. അപ്പോൾ തദ്ഹബ് പറഞ്ഞാൽ പോകുന്നു, അത് ശരിയാവുമോ? ഇല്ല. അർത്ഥം മനസ്സിലാക്കിയാൽ മനസ്സിലായി. യത്തുബഹു ആണോ പെണ്ണോ? യാ വന്നതുകൊണ്ട് തെറ്റാണ് അല്ലേ. അപ്പം എന്തേക്കാർ ആൻസർ? യത്തുബഹു. അൽ റിജാലു ആൺകുട്ടികൾ, ബിൽ കുറത്തി അല്ലേ, ഫുട്ബോള് കളിക്കുന്നു. അപ്പോൾ ആൺകുട്ടികളാണ് കുറേ ആൾക്കാരില്ലേ, ആൺകുട്ടികളാണ് കുറേ ആൾക്കാരുണ്ട്. യലാബാനിയാണ് എത്ര ആൾക്കാരുണ്ടാകുക? രണ്ടാളല്ലേ ഉള്ളൂ. അപ്പോൾ അതല്ല. തല്ലബാനിയാണ് ആണുങ്ങളെ കുറിച്ച് പറയോ? രണ്ടാ പെണ്ണുങ്ങളല്ലേ, അതും ശരിയല്ല. അപ്പോൾ എല്ലാബൂനെ അതാണ് അല്ലേ, കാരണം ആണുങ്ങൾക്ക് കുറേ ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ പറയില്ല എന്താ? എല്ലാബൂനെ പറയാം. അൽ ബനാത്തു കുറേ പെൺകുട്ടികളുണ്ട്. അൽ ജരീദത്ത അവർ പത്രം വായിക്കുന്നു. യഖ്റഅന യഖ്റഊന തഖ്റആനി ഏതാ പറയാ? തഖ്റഉ തഖ്റആനി പറ്റുമോ? രണ്ടാൾക്കാരല്ലേ ഉണ്ടാവുള്ളൂ, പറ്റൂല. യഖ്റഊന ആണോ പെണ്ണോ? കുറേ ആണുങ്ങളാണ്, ഇവിടെ പെണ്ണല്ലേ ഉള്ളേ. നമ്മൾ നേരത്തെ യഖ്റഊനൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്താ പറഞ്ഞേ? യഖ്റഉന അല്ലേ. യജ്ലിസൂനൻ്റെ യജ്ലിസ്ന, യദ്ഹബൂനൻ്റെ യദ്ഹബുന, അതേ രൂപത്തിൽ യഖ്റഊനൻ്റെ യഖ്റഉന. ഓക്കെ.
നമ്മൾ പഠിച്ച സാധനം ഒന്നുകൂടി ഒന്ന് മനസ്സിലാക്കി തരാം കേട്ടോ. ഇത് നമ്മൾ പഠിച്ചാലാണ് നന്നായി ശരിക്കും നോക്കി മനസ്സിലാവും. മുദക്കർ എന്ന് പറഞ്ഞാൽ പുല്ലിംഗം, ആണുങ്ങൾക്ക് പറയുന്നതാണ് ഇത് മുഅന്നസ് എന്ന് പറഞ്ഞാൽ. മുഅന്നസ് പറഞ്ഞാൽ സ്ത്രീലിംഗം. ഓക്കെ, പുരുഷന്മാർക്ക് എങ്ങനെ പറയാം, സ്ത്രീകൾക്ക് എങ്ങനെ. അതിൽ മുഫ്രദ് പറഞ്ഞാൽ ഏകവചനം, ഒന്ന് മാത്രം ഉണ്ടാവുമ്പോൾ, ഒരാൾ മാത്രമാവുമ്പോൾ എങ്ങനെ പറയാം. മുസന്ന പറഞ്ഞാൽ ദ്വിവചനം അല്ലേ, രണ്ടെണ്ണം ഉണ്ടാവുമ്പോൾ എങ്ങനെ പറയാം. ജമ്മ പറഞ്ഞാൽ ബഹുവചനം, രണ്ടിലധികം ആൾക്കാരുണ്ടാവുമ്പോൾ എങ്ങനെ പ്രയോഗിക്കുക. അപ്പം നമ്മൾ നേരത്തെ പഠിച്ചു. അപ്പോൾ ഒരു മൊത്തത്തിലൊരു പ്രയോഗമാണ് യഫ്അലു. അപ്പോൾ യഫ്അലു പോലെ നമുക്ക് ഏത് സാധനവും പറയാൻ അർത്ഥം. യഫ്അലു ഒരാളുമാണ്, ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ യഫ്രദു എഫ് അങ്ങനെ ഒരാൾ ആണാവുമ്പോൾ, എഫ് അലാനി ആകുമ്പോൾ ആണാണ്, പക്ഷേ രണ്ടാൾക്കാരുണ്ടാവണം, അപ്പോൾ എഫ് അലാനി ആവും. കുറേ ആൾക്കാരുണ്ടെങ്കിൽ എഫ് അലൂന, കുറേ ആണുങ്ങളാണെങ്കിൽ എഫ് അലൂന. അപ്പോൾ ഇതുപോലെ നമുക്ക് ഏത് സാധനം പറഞ്ഞു നോക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ യദ്ഹബു പറഞ്ഞില്ലേ, അതേ രൂപത്തിലുള്ള ഒരു സാധനമാണ് യദ്ഹബു. അപ്പോൾ അതേ രൂപത്തിൽ നമുക്ക് ഏത് സാധനം വെച്ച് നോക്കാം. യദ്ഹബു, യദ്ഹബാനി, യദ്ഹബൂന ഉണ്ടോ, യദ്ഹബൂന. അപ്പോൾ ഒരാൾ, ഒരാണ്, രണ്ടാണുങ്ങൾ, കുറേ ആണുങ്ങൾ ഏത് കാര്യം ചെയ്യുന്നു എന്ന് പറയാൻ നമുക്കിങ്ങനെ പറയാം. പക്ഷേ പെണ്ണാവുമ്പോൾ യാ മാറിയിട്ട് തായി മാറും, തഫ്അലു. ഏതുപോലെ തദ്ഹബു, നേരത്തെ യദ്ഹബു പറഞ്ഞത് പെണ്ണായപ്പോൾ തദ്ഹബു ആയി. തഫ്അലാനി എന്തായി? അല്ലെ എഫ് അലാനി എന്തായി? തഫ്അലാനിയായി. രണ്ട് സ്ത്രീകൾ ചെയ്യുന്നു എന്ന് പറയാൻ അല്ലേ, ഇതാണ് ഇങ്ങനെ തഫ്അലാൻ, പെണ്ണിൻ്റെ രണ്ടെണ്ണം തഫ്അലാനി. നേരത്തെ എഫ് അലാനി പറഞ്ഞ് തഫ്അലാനി. ഇതുപോലെ യദ്ഹബാനി എന്തായി മാറും? തദ്ഹബാനിയായി മാറും. എഫ് അല്ല, നേരത്തെ നമ്മൾ എഫ് അലൂനെ പറഞ്ഞ് എഫ് അലിനായി മാറും. തഫലൂനല്ല തൊട്ടാകുക, അത് മാറി പയക്കരുത്. എഫ് അലൂനെ മാറിയിട്ടത് എഫ് അലിനെ ആകുക. ഏതുപോലെ യദ്ഹബൂന എന്തായി മാറും? യദ്ഹബുന, യദ്ഹബുന. അങ്ങനെ ഏത് ഉദാഹരണം പറയാം. യജ്ലിസു യജ്ലിസാനി യജ്ലിസൂന, തജ്ലിസു തജ്ലിസാനി യജ്ലിസ്ന, യഖറഉ യഖറാനി യഖറഊന, തഖറഉ തഖറാനി യഖറഊന. ഓക്കെ, ഏത് സാധനങ്ങൾ പറഞ്ഞു നോക്കി. യദ്റുസു യദ്റുസാനി യദ്റുസൂന, തദ്റുസു തദ്റുസാനി യദ്റുസ്ന. ഓക്കെ, പിന്നെ തജ്ലിസു തജ്ലിസാനി യജ്ലിസു യജ്ലിസാനി യജ്ലിസൂന, തജ്ലിസു തജ്ലിസാനി യജ്ലിസ്ന, യദ്രിബു യദ്രിബു യദ്രിബാനി, യദ്രിബു തദ്രിബു തദ്രിബാനി യദ്രിബിന, തസ്മഉ തസ്മ യസ്മഉ യസ്മാനി യസ്മഊന, തസ്മഉ തസ്മാനി യസ്മാന. ഇങ്ങനെ ഇഷ്ടംപോലെ ഉദാഹരണങ്ങൾക്ക് പറഞ്ഞ് പഠിച്ചാൽ പെട്ടെന്ന് മനസ്സിൽ കയറും. ഓക്കെ, ഇനി നമ്മളിതിൻ്റെ അറബി ആക്കാനുണ്ടോ. നമ്മൾ അറബി മലയാളം കൊടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥി പോകുന്നു, ഇങ്ങനെ പറയാ. പോകുക നമ്മൾ പഠിച്ചു. വിദ്യാർത്ഥി ഒരാളല്ലേ ഉള്ളൂ, എന്താ പറയുക പോകുന്നതിന്? യദ്ഹബു, ഒരാൾ മാത്രമായതുകൊണ്ട് യദ്ഹബു എന്ന് പറഞ്ഞാൽ മതി നമുക്കല്ലേ, യദ്ഹബു. ഓക്കെ, യദ്ഹബു. വിദ്യാർത്ഥിക്ക് എന്താ പറയുക? തോലിബുൻ. വിദ്യാർത്ഥിക്ക് തോലിബുൻ പറയും. രണ്ട് പെൺകുട്ടികൾ കളിക്കുന്നു, കളിക്കണേന് യല്ലബു അല്ലേ. അപ്പോൾ പെൺകുട്ടിയാവുമ്പോൾ രണ്ടാൾക്കാരാവുമ്പോൾ ആണാവുമ്പോൾ യല്ലബാനി എന്നാ പറയാ, പെണ്ണാവുമ്പോഴോ തല്ലബാനി അല്ലേ. തല്ലബാനി. പെൺകുട്ടികൾക്ക് എന്താ പറയാ?
പെൺകുട്ടികൾക്ക് ബിൻതാനി, ബിന്ത് ഒരു പെൺകുട്ടി, ബിൻതാനി രണ്ട് പെൺകുട്ടികൾ. ഓക്കെ, പെൺകുട്ടികൾ കുറേ പെൺകുട്ടികളുണ്ട്. പെൺകുട്ടികൾ മടങ്ങുന്നു അല്ലേ? ആ പെൺകുട്ടികൾക്ക് എന്താ പറയുക? ബനാത്ത്. കുറേ പെൺകുട്ടികളുണ്ടാവുമ്പോൾ എങ്ങനെ പറയാ? എല്ലാബുനാന്നല്ലേ? എല്ലാബൂനെന്തായി മടങ്ങല്ലേ? സോറി, മടങ്ങല്ലേ? അപ്പോൾ യർജു റജ യർജിഉ, യർജിഉനാണ് കുറേ ആൺകുട്ടികളാണ്. യർജിഉന കുറേ ആൺകുട്ടി പെൺകുട്ടികൾക്ക് എന്താ പറയുക? യർജിഅന, യർജിഅന ബനാത്തുൻ, യർജിഅന ബനാത്തുൻ. ഇനി ഇതോ രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. ഇപ്പൊ രണ്ടാൾക്കാരുള്ളൂ, രണ്ട് ആൺകുട്ടികളാണ്. എഴുതുക യക്തുബു. രണ്ടാൾക്കാരും എങ്ങനെ പറയാം നമ്മള്? യക്തു ബാനി, യക്തു ബാനി, രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ എങ്ങനെ പറയാ? വലദാനി. ഓക്കെ, അല്ലെ ഇബ്നാനി അല്ലെ വലദാനി അല്ലേ, രണ്ട് ആൺകുട്ടികൾ എഴുതുന്നു. ഓക്കെ, മനസ്സിലായില്ലേ? നമ്മൾ പാഠത്തിലെ ജമ്മുകളൊന്ന് മനസ്സിലാക്കട്ടോ, അത്രേ ഉള്ളൂ. മൻസിൽ എന്ന വീട് എന്നാണ്. വീടുകൾക്ക് എന്താ പറയുക? മനാസിൽ, വീടുകൾ. നബാത്ത് കൃഷിയാണ്, നബാത്താത്ത് കൃഷികൾ. അമ്ര കാര്യം, കാര്യം കേട്ടോ. വീട്ടിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നു പറഞ്ഞില്ലേ, ഉമൂറ് കാര്യങ്ങൾ. ഹലറാവ് പച്ചക്കറി, ഗ്രോസറി അല്ലേ, പച്ചക്കറി. ഹലറാവാത്താണ് പച്ചക്കറികൾ. ഹലറാവാത്ത് എന്നാൽ ജമ്മ് പറയുന്നത്. കുറേ പച്ചക്കറികൾ ഉണ്ടെങ്കിൽ ഹലറാവാത്ത് ജമ്മാക്കുക. ഇനി മുദക്കർ കണ്ടെത്താൻ, ഇപ്പോൾ പെണ്ണ പടത്തെടുത്ത് പുല്ലിംഗ കൊടുത്ത് അതിന് നമ്മൾ സ്ത്രീലിംഗ കൊടുത്ത് പുല്ലിംഗ എങ്ങനെ ആക്കുക? ഉദാഹരണം തന്നാണ് ഉമ്മ. ഉമ്മക്ക് നേരെ ഓപ്പോസിറ്റ് എന്താ? അബു എന്നുള്ളതാണ് അല്ലേ? ഉമ്മൻ്റെ ഓപ്പോസിറ്റ് അബു എന്നുള്ളതാണ്. സ്വദീഖത്ത്, സ്വദീഖത്താണെങ്കിൽ കൂട്ടുകാരി എന്നാണ്. കൂട്ടുകാരി പെൺകുട്ടിയാണ്. അപ്പോൾ കൂട്ടുകാരൻ എന്താ പറയുക? താ ഒഴിവാക്കിയാൽ മതി. നമ്മൾ കുറേ സമയം നമ്മൾ പറഞ്ഞല്ലേ. അപ്പോൾ സ്വദീഖ് എന്ന് പറഞ്ഞു. ഉഖ്തന സഹോദരിയാണ്. താ ഒഴിവാക്കിയാൽ എന്തായി? അഹ് എന്നായി കേട്ടോ, അഹ്. ഓക്കെ, അങ്ങനെ. ഇനി മാലി കണ്ടെത്താൻ, മാലിക മുമ്പ് കുറേ തവണ പറഞ്ഞല്ലേ. യദ്ഹബു മാലി എന്താ? ദഹബ. അപ്പോൾ അതേമാതിരിക്ക് യർജിഉ, അതേമാതിരിക്ക് പറഞ്ഞാൽ മതി റജ. യഗ്രിസു വറസ, യൽഅബു ലഇബ, തദ്റുസു ദറസ, യുഹിബ്ബു അഹബ്ബ കേട്ടോ, മാറിയത് കേട്ടോ. അഹബ്ബ ഒക്കെ മുമ്പ് പഠിച്ചിട്ടുണ്ടാവും. അഹബ്ബ ഇഷ്ടപ്പെടുന്നു, അർത്ഥം അറിയില്ലേ? യദ്ഹബു പോകുന്നു, അപ്പോൾ ദഹബ പോയി. യർജിഉ മടങ്ങുന്നു, റജ മടങ്ങി. യഗ്രിസു കൃഷി ചെയ്യുന്നു, റസ കൃഷി ചെയ്തു. യല്ലബു കളിക്കുന്നു, ലൈബ കളിച്ചു. തദ്റുസു പഠിക്കുന്നു, ദറസ പഠിച്ചു. യുഹിബു ഇഷ്ടപ്പെടുന്നു, അഹബ്ബ ഇഷ്ടപ്പെട്ടു. ഇനി Quran ന്റെ ആയത്ത് ഇതിൽ നമ്മൾ മുലാരിയായ ഫീലുകൾ എവിടെയൊക്കെ ഉണ്ടാവും കണ്ടെത്താൻ. അല്ലതിന് മിനൂന ഉണ്ടോ, അവർ വിശ്വസിക്കുക, കുറേ ആൾക്കാരെ വിശ്വസിക്കുന്നവരാകുന്നു, അവർ നിസ്കാരം നിലനിർത്തുന്നവരാണ്. യുഖീമൂന. വറായി തന്നാസ് യദ്ഖുലൂന ഉണ്ടോ, അവർ പ്രവേശിക്കുക ദീനിൽ. യൗമൈനിൻ തുഹദ്ദിസു അഖ്ബാറഹ, അവർ സംസാരിക്കും. തുഹദ്ദിസുന ഭൂമി സംസാരിക്കും ഉണ്ടോ, സംസാരിക്കും. അല്ലതി യുവസ്വിസു വസ്വാസ് ഉണ്ടാക്കും. അതൊക്കെ മുലാരിയാണ്, മുലാരിൻ്റെ ഉദാഹരണങ്ങളാണ്. ഓക്കെ, ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. ഈ പറഞ്ഞ കാര്യങ്ങൾ മുളാരി അങ്ങനെ പ്രയോഗിച്ച് നന്നായി പഠിക്കുക, നല്ല ഉദാഹരണങ്ങൾ നോക്കുക. നമ്മൾ ആ പാഠത്തിൽ പറഞ്ഞ ഉദാഹരണങ്ങൾ നോക്കി ഇതേ രൂപത്തിൽ പറഞ്ഞ് പഠിച്ചാൽ പെട്ടെന്ന് മനസ്സിലാകും. അല്ലാഹു തആല നമുക്ക് വലിയ അറിവ് അല്ലാഹു തആല നൽകുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ മാതാപിതാക്കളിൽ രോഗികൾ പ്രയാസപ്പെടുന്ന ആളുകൾ അല്ലാഹു തആല എല്ലാവർക്കും ശമനം നൽകട്ടെ. നമ്മുടെ ഉസ്താദുമാർക്കും മാതാപിതാക്കളും അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.